നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ എണ്ണ എന്നത് എല്ലാ കാലത്തും വലിയ സങ്കീർണമായ പ്രശ്നമുണ്ടാക്കിയ ഒരു പ്രകൃതി വിഭവമാണ്. ഇപ്പോൾ ട്രംപ് ആണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിൽ ഹിറ്റ്ലറായിരുന്നു. ഹിറ്റ്ലറിനും ഉണ്ടായിരുന്നു എണ്ണക്കൊള്ളയുടെ ഒരു ചരിത്രം. ഇപ്പോഴത്തെ കാര്യത്തിലേക്ക് കടക്കാം. venezuela യെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് എന്താണ് ആവശ്യമെന്ന് പൊതിഞ്ഞൊന്നും പറയാൻ ട്രംപ് തയ്യാറല്ല. വളരെ ഓപ്പണായിട്ട് തന്നെ ഇത് പറഞ്ഞു. venezuela യുടെ എണ്ണ ഇനി ഞങ്ങൾ നിയന്ത്രിക്കും. അതിനുവേണ്ടി ട്രംപ് ആവശ്യമുള്ളതെല്ലാം ചെയ്തു. അമേരിക്കയിലേക്ക് ഡ്രഗ് കാർട്ടലുകൾ അയക്കുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി നിക്കോളാസ് മദുരയാണ്, അതായത് venezuela യുടെ പ്രസിഡന്റാണ്. കൊളംബിയയും ഗ്വാട്ടിമാലയും തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് ഡ്രഗ് കാർട്ടലുകൾ വരുന്നുണ്ടെങ്കിലും അതിൻ്റെ നായക സ്ഥാനത്ത് അതിനെ നിയന്ത്രിക്കുന്നത് venezuela യുടെ പ്രസിഡന്റായ നിക്കോളാസ് മദുരയാണെന്ന് ട്രംപ് കഥയുണ്ടാക്കി, അല്ല അമേരിക്ക കഥയുണ്ടാക്കി. ലോകത്തിന് പറഞ്ഞു ബോധ്യപ്പെടുത്തുവാൻ ഇത് അവർക്ക് അധിക സമയം വേണ്ടി വന്നില്ല. പലരും അവിശ്വസിച്ചിട്ടുണ്ട്, എങ്കിലും വിശ്വസിക്കുന്നവരുമുണ്ട്. ഇനി ഇതൊന്നുമല്ല, ഇതിനൊക്കെ അപ്പുറം ട്രംപ് കഴിഞ്ഞ ശനിയാഴ്ച ലോകം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഡെൽറ്റ സൈന്യം venezuela യുടെ അതിർത്തി കടന്നു. മദുരയെയും ഭാര്യയെയും കസ്റ്റഡിയിലെടുത്തു. ലോകം ഉറങ്ങിക്കിടന്നപ്പോൾ ലോകത്തിൻ്റെ കരണത്തടിച്ച സംഭവം തീർന്നില്ല ട്രംപിന്. അതോടൊപ്പം തന്നെ venezuela യെ എല്ലാ രീതിയിലും കീഴടക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ട്രംപിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് ട്രംപ് venezuela യുടെ എണ്ണക്കപ്പലുകൾ കയ്യിലെടുത്തു. അതിൽ ഇരുപത്തിയേഴ് പേരുണ്ടായിരുന്നു. മൂന്ന് ഇന്ത്യക്കാരും രണ്ട് റഷ്യക്കാരും പതിനേഴ് ഉക്രൈൻ പൗരന്മാരും ഇതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുള്ള venezuela യുടെ ആ എണ്ണക്കപ്പൽ ട്രംപ് കൈക്കലാക്കി. ഇന്ത്യയും റഷ്യയും കടുത്ത ഭാഷയിൽ തന്നെ തങ്ങളുടെ പൗരന്മാരെ വിട്ടുതരണമെന്ന് ട്രംപിനോട് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പോകുന്നു ട്രംപിൻ്റെ ചെയ്തികൾ ഓരോന്നോരോന്ന്. തീർന്നില്ല, ഇതുകൊണ്ടും തീർന്നില്ല. ട്രംപ് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള കമ്പനികളിൽ നിന്ന് എണ്ണയ്ക്ക് വേണ്ടിയിട്ട് വിപുലമായ സന്നാഹങ്ങളാണ് venezuela യിലേക്ക് അയച്ചത്. venezuela ഇപ്പോൾ ട്രംപിനെ താണ് വീണ് കേഴുന്ന അവസ്ഥയിലാണ്. ഡെൽസി റോഡ്രിഗസ് ഇപ്പോൾ ട്രംപിൻ്റെ അടിമയാണെന്ന് തന്നെ പറയാം. ഇതുപോലെ തന്നെയായിരുന്നു ഒരിക്കൽ ജർമ്മനി യു എസ് എസ് ആറിലേക്ക് കടന്നു കയറിയത്. അന്ന് കാസ്പിയൻ സീയുടെ സമീപ പ്രദേശത്ത് അസർബൈജാന്റെ ഭാഗത്ത് വൻ ഓയിൽ നിക്ഷേപം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചെച്നിയ ഭാഗത്തും ഉണ്ടായിരുന്നു. ഇവിടം പിടിച്ചടക്കുക, ഈ ലക്ഷ്യമായിരുന്നു അന്ന് ഹിറ്റ്ലറിനുണ്ടായിരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി റഷ്യയിലേക്ക് ഹിറ്റ്ലർ തൻ്റെ സൈന്യത്തെ അയച്ചു. ഓപ്പറേഷൻ ബർബോസ. പക്ഷെ പ്രതികൂലമായ കാലാവസ്ഥ ഹിറ്റ്ലറിന് വില്ലനായി ഭവിച്ചു.
അന്നോളം ഹിറ്റ്ലറിനെ ഒരു രീതിയിലും ആക്രമിക്കാത്ത ഒരാളായിരുന്നു സ്റ്റാലിൻ. അതോടൊപ്പം തന്നെ ഹിറ്റ്ലർ പറയുന്ന എല്ലാം എല്ലാ ചെയ്തികൾക്കും വലിയ പിന്തുണ സ്റ്റാലിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഹിറ്റ്ലറിന് വേണ്ടി സ്വന്തം ജൂതനായ സൈനിക ഉദ്യോഗസ്ഥനെ പോലും മാറ്റി നിർത്തുന്നതിന് ഹിറ്റ്ലർ തയ്യാറായിരുന്നു. ആ രീതിയിൽ വലിയ പിന്തുണയാണ് ഹിറ്റ്ലർ സ്റ്റാലിന് നൽകിയത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സ്വന്തം താല്പര്യങ്ങളായിരുന്നു ഹിറ്റ്ലറിന് പ്രധാനം. ഹിറ്റ്ലർ ആക്രമിച്ചു. വളരെ പ്രതികൂലമായ കാലാവസ്ഥ, വലിയ തിരിച്ചടി ജർമ്മനിക്ക് നേരിട്ടു. ജർമ്മനിയുടെ പതനം അവിടെ ആരംഭിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയുടെ അവസ്ഥ, ഇൻഫ്ലേഷൻ, അത് ലോകത്തിൽ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഇൻഫ്ലേഷനായിരുന്നു. നോട്ടുകെട്ടുകൾക്ക് കടലാസ് തുണ്ടിൻ്റെ വില പോലും ഇല്ലാത്ത ഒരു സാഹചര്യം. അങ്ങനെ വളരെ ഭയാനകമായ ഒരു സാഹചര്യത്തിൽ കൂടി ജർമ്മനി കടന്നുപോയി. ഇന്ന് ട്രംപിൻ്റെ അവസ്ഥ ആ രീതിയിലേക്ക് എത്തിപ്പെട്ടില്ല. പക്ഷേ ഇങ്ങനെ പോയാൽ ട്രംപ് ഹിറ്റ്ലറിൻ്റെ അവസ്ഥയിലെത്താൻ വലിയ കാലതാമസമൊന്നും ഉണ്ടാകില്ല. കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ് ഇപ്പോൾ ട്രംപ് പോകുന്നത്. വഴിയിൽ കണ്ടവരെയെല്ലാം കടിച്ചു കീറുന്ന ട്രംപ് ഇനി അങ്ങോട്ട് ഏത് രീതിയിലാണ് എന്ന് നമുക്ക് വലിയ ആശങ്കയിലാണ്. ആദ്യം ഒരു അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിൽ ഇന്ത്യക്കെതിരെ താരിഫ് പ്രഖ്യാപിച്ചു. ഇന്ത്യ മൈൻഡ് കൊടുത്തില്ല. അതോടൊപ്പം തന്നെ പുതിയ ഒരു സഖ്യം തന്നെ ഇന്ത്യ രൂപപ്പെടുത്തി. റഷ്യയെ കൂട്ടി, ചൈനയൊപ്പം കൂട്ടി. അങ്ങനെ ആഗോളതലത്തിൽ ഇന്ത്യക്ക് ആരെയൊക്കെ കയ്യിൽ കൂട്ടാ കൂടെ കൂട്ടാമോ അവരെയൊക്കെ കൂടെ കൂട്ടി. ഇന്ത്യ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ് എന്ന് ലോകരാജ്യങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ട്രംപിന് പ്രതിരോധത്തിൽ അടങ്ങിയിരിക്കുന്നതായില്ല ലോകത്തിലെ മറ്റെല്ലാ ശക്തികളും. ഉത്തരം താങ്ങുന്ന പല്ലിയെ പോലെ ട്രംപ് ഓരോന്ന് ഓരോന്നായി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാനാണ് ഇൻഡോ പാക് പ്രശ്നം പരിഹരിച്ചത്, മോദി എൻ്റെ സുഹൃത്താണ്, മോദിയെ ഞാൻ പലതവണ വിളിച്ചിട്ടുണ്ട്, മോദി എന്നെ പലതവണ വിളിച്ചിട്ടുണ്ട്, സാറേ സാറേ എന്നാണ് മോദി വിളിക്കുന്നത്. ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇന്ത്യ കാര്യമായ മറുപടിയൊന്നും പറഞ്ഞില്ല. മറുപടി പറയേണ്ട ആവശ്യമില്ല. ഒന്ന് മാത്രം പറഞ്ഞു, ഇന്ത്യക്ക് ഇന്ത്യയുടെ വിദേശ നയം നടപ്പിലാക്കുവാനുള്ള കെൽപ്പുണ്ട്, അതിന് ആരുടെയും പിന്തുണ ആവശ്യമില്ല. കൊറോണ കാലത്ത് ഫിനോയിൽ കുടിക്കാൻ പറഞ്ഞ തലച്ചോറിൻ്റെ ഉടമയായ ട്രംപിന് ഇത് മനസ്സിലായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഇനി കഥ നടക്കുന്നത് വെനസ്വേലയിലാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ അടിമുടി തകർത്ത ഒരു രാജ്യമാണ് venezuela. അതിൻ്റെ ഉള്ളിലേക്ക് ഡെൽറ്റ കയറിയതും ഇറങ്ങിയതും ഒന്നും venezuela അറിഞ്ഞില്ല. എങ്ങനെ അറിയും? ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആയുധങ്ങളായിരുന്നു venezuela യിൽ ഉണ്ടായിരുന്നത്. അവിടുത്തെ റഡാർ ചൈനയിൽ നിന്ന് ലഭിച്ചതാണ്, ജെ വൈ ട്വൻറ്റി സെവൻ. ഇതൊന്നും venezuela യിലേക്ക് ഡെൽറ്റ സേന കടന്നു കയറിയതേ അറിഞ്ഞില്ല. ഇന്നിപ്പോൾ venezuela യുടെ പ്രസിഡന്റ് ട്രംപിൻ്റെ അടിമയാണ്, ഡെൽസി റോഡ്രിഗസ് അടിമയാണ്. പ്രസിഡന്റിന് കാര്യമായ പ്രതിരോധമൊന്നും തീർക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അമേരിക്കയുമായിട്ട് സഖ്യം കൂടുന്ന അവസ്ഥയാണ്. അവിടുത്തെ പ്രതിപക്ഷ നേതാവായ മരിയ കൊറീന മച്ചാഡോയാകട്ടെ ട്രംപിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന നോബൽ സമ്മാനം വയ്ക്കുവാനുള്ള തിരക്കിലാണ്. ഇതിൻ്റെ പകുതി ട്രംപിന് അവകാശപ്പെട്ടത് എന്നാണ്. ഒരു ഉളുപ്പുമില്ലാതെ ലോകസമാധാനത്തിനുള്ള ആ നോബൽ സമ്മാനം ട്രംപിൻ്റെ കാലിൽ കൊണ്ടുവയ്ക്കുവാൻ വേണ്ടിയിട്ട് മരിയ കൊറീന മച്ചാഡോ ശ്രമിക്കുന്നത്. ഒബാമയേക്കാൾ താനാണ് നോബൽ സമ്മാനത്തിന് അർഹൻ എന്ന് ട്രംപും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ട്രംപിന് എന്തും പറയാമല്ലോ. അടുത്ത ആഴ്ച ട്രംപും മരിയ കൊറീന മച്ചാഡോയും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. തൻ്റെ നോബൽ സമ്മാനം കാഴ്ചവെച്ച് വണങ്ങി തിരിച്ചു വരുമോ എന്നേ ഇനി അറിയേണ്ടുള്ളൂ. അതിനിടയിൽ ഇറാനിൽ നടക്കുന്ന കലാപത്തെ തുടർന്ന് ഇറാനെതിരെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. നാളെ ചിലപ്പോൾ ആക്രമിച്ചേക്കാം. വലിയ വീരവാദമൊക്കെ ഇറാൻ അടിക്കുന്നുണ്ടെങ്കിലും ഇറാനിൽ നിന്ന് പതിയെ രക്ഷപ്പെടാനുള്ള നീക്കത്തിലാണ് ആയത്തുള്ള അൽ ഖൊമേനി. അവിടുത്തെ റാസ പെഹ്ലവി എന്ന പഴയ ഷാ രാജവംശത്തിലെ ഇപ്പോഴത്തെ രാജാവ്, അമേരിക്കയിൽ അഭയം തേടിയിരിക്കുന്ന രാജാവ്, ഇപ്പോൾ പറയുന്നത് തിരിച്ച് ഇറാനിലേക്ക് വരും, പഴയ പ്രൗഢിയിലേക്ക് ഇറാനെ കൊണ്ടുവരും എന്നൊക്കെയാണ്. അപ്പോഴും ട്രംപ് എന്ന വില്ലൻ ഇവിടെ ഒരു വാളുപോലെ പെഹ്ലവിയുടെ തലയ്ക്ക് മുകളിലും തൂങ്ങിക്കിടക്കുന്നു. വലിയ ഭ്രാന്തൻ നയങ്ങളുമായി ഇയാൾ ലോകത്തിൻ്റെ ഭൂപടത്തിലേക്ക് കയറിക്കൂടിയിരിക്കുകയാണ്. ഒരു ബാധ പോലെ കണ്ണിക്കണ്ടതെല്ലാം തകർക്കുന്നു. ആവശ്യം വേണ്ടതെന്താണ് എന്ന് പോലും അറിയാത്ത ഒരു ഭ്രാന്തമായ പോക്ക്. അത് ഒരുപക്ഷെ അമേരിക്കയുടെ അന്ത്യത്തിലേക്കാണോ ഇയാൾ അമേരിക്കയെ നയിക്കുന്നത് എന്ന് അറിയാൻ പോലും കഴിയുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് പോകുന്നത്. ഏത് വ്യക്തിയെയും ഏത് രാജ്യത്തിനെയും ആക്രമിക്കുവാനായിട്ട് സദാ സന്നദ്ധമായിട്ടാണ് ട്രംപ് ഉറക്കം ഉണരുന്നത് തന്നെ. ഇപ്പോൾ ഇതാ ഹമാസിൻ്റെ ഒരു ഹമാസിനെ നിരായുധീകരിച്ച് അവിടെ സമാധാനം കൊണ്ടുവരുവാൻ കൂടെ കൂട്ടിയിരിക്കുന്നതോ അവിടെ മുഴുവൻ പ്രശ്നമായിട്ടുള്ള എവിടെയാണോ ഒരു സമാധാനവുമില്ലാത്ത ആ രാജ്യമായ ബംഗ്ലാദേശിൽ നിന്നുള്ള മുഹമ്മദ് യൂനുസും അദ്ദേഹത്തിൻ്റെ സേനയും കൂട്ടിയിട്ടാണ് ഹമാസിൻ്റെ നിരായുധീകരിക്കുവാനും അവിടെ സമാധാനം, ഗാസയുടെ ഭാഗത്ത് സമാധാനം കൊണ്ടുവരുവാനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് മറ്റൊന്നുകൂടി ബോധ്യമായിട്ടുണ്ട്. അതായത് ബംഗ്ലാദേശിൽ ആരാണ് മുഹമ്മദ് യൂനുസിനെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന ചെറിയ ഒരു ഓർമ്മപ്പെടുത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് മുഹമ്മദ് യൂനസിനെ കൊണ്ടുവന്നത് ട്രംപാണ് എന്നാണ് ഇപ്പോൾ കാര്യങ്ങളിൽ നിന്നൊക്കെയും ബോധ്യമാകുന്നത്. അതിനെ പിന്തുണയേകിക്കൊണ്ട് പാകിസ്ഥാനും തുർക്കിയുമുണ്ട്. പാകിസ്ഥാന്റെ I S I ആണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ നിയന്ത്രിക്കുന്നത്. പാകിസ്ഥാന്റെ റസാക്കർമാരാണ് ബംഗ്ലാദേശിൽ അൻപത് ശതമാനത്തിലേറെ, ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വത്തിൽ അൻപത് ശതമാനത്തിലേറെ. അങ്ങനെ പാകിസ്ഥാനും അമേരിക്കയും ആ, തുർക്കിയും ചേർന്നുള്ള ഒരു അജണ്ടയാണ് ഇപ്പോൾ ബംഗ്ലാദേശ് നടപ്പിൽ വരുത്തുന്നത്. ഈ രീതിയിൽ ലോകക്രമത്തെ അപ്പാടെ മാറ്റിമറിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് ഊർജ വിഭവങ്ങളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ട് venezuelaയെ ആക്രമിക്കുമ്പോൾ ധനസമൃദ്ധി തുടങ്ങി മറ്റൊരു മേഖലയിൽ നിന്നുള്ള അപ്രമാദിത്വത്തിന് വേണ്ടിയിട്ട്, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അപ്രമാദിത്വത്തിന് വേണ്ടിയിട്ട് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ് ട്രംപ്. തീർച്ചയായിട്ടും ഇതിനൊരു തിരിച്ചടി അനിവാര്യമാണ്. അനിവാര്യമായ സമയത്ത് തീർച്ചയായും തിരിച്ചടി ഉണ്ടാകും എന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.